ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ്, നിങ്ങളെ പണ്ട് വേദനിപ്പിച്ച വ്യക്തികൾ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ആരുമാകാം കേട്ടോ. ഇത് ഫ്രണ്ട്സ് ആകാം, നമ്മളുടെ ലവേഴ്സ് ആകാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആകാം, ആരുമാകാം. അപ്പം നമുക്ക് നോക്കാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നോക്കാം. പണ്ട് നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികൾ ഇപ്പോൾ നിങ്ങളെ കുറിച്ച് എന്ത് ചിന്തിക്കുന്നു? ആദ്യം തന്നെ വന്നത് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Tower, King of Pentacle, Ace of Wands, Eight of Cups, the Moon card വന്നിട്ടുണ്ട്. The star വന്നു. Eight of Wands, Page of Swords, King of Cups, Ten of Swords, Knight of Swords, Four of Cups. Bottom വന്നിട്ടുള്ളത് ഫോർ ഓഫ് സോർഡ്സ് ആണ്.
പാഷൻ ഇഗ്നൈറ്റഡ് വന്നിട്ടുണ്ട്, പവർ വന്നിട്ടുണ്ട്, truth, emotional withdrawal, wisdom. Trapped and fear ആണ് ഒന്നാമത്തെ അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ വന്നത് ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് അവരെന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ശരിക്കും ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുത്തു എന്നവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ വേറെ ഒരു ശരിക്കും ഇപ്പം നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു ചിന്തകൾക്ക് ഒരു തരത്തിലുള്ള തീവ്രതയും ഉണ്ടായിരിക്കില്ല, നിങ്ങളവരെ ട്രേസ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഈ വ്യക്തികൾ നിങ്ങളെ ട്രേസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. കാരണം നിങ്ങളുടെ വളർച്ച അവരറിയുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങളും അവരും ഒരുമിച്ചായിരുന്ന സമയത്ത്, ഈവൻ ഇത് ഫ്രണ്ട്സ് ആകാം, ഇത് ആര് തന്നെ ആയാലും നിങ്ങളുടെ അവിടെ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളല്ല ഇപ്പോൾ എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ക്യൂൻ ഓഫ് സോർട്സ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ആൾറെഡി എത്തിക്കഴിഞ്ഞു, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്നത് നിങ്ങളിലേക്ക് എത്തി എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനിൽ ചിലപ്പോൾ പൂർണ്ണമായി അത് എത്തിയിട്ടുണ്ടായിരിക്കില്ല, പക്ഷെ അവരങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ വേറെ ഒരു ദിശയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് ആൾറെഡി എത്തിക്കഴിഞ്ഞു എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ടു ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. ഹാർമണിയാണ് ടു ഓഫ് കപ്സ്. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തിലാണ്, നിങ്ങൾ ഒരിക്കലും വിഷമിച്ചിരിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സന്തോഷം അവർ ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കും. ആരെങ്കിലും എങ്ങനെ ഏതെങ്കിലും വഴി ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ നോക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തിലാണ് എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. ടവറാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ എന്തായിരുന്നോ ആ ഒരു കാര്യം ഫുള്ളി ചേഞ്ചായി എന്നുള്ളതാണ്. നിങ്ങളുടെ സാഹചര്യമാകാം, നിങ്ങളുടെ അപ്പിയറൻസ് ആകാം, എന്തും അത് പൂർണ്ണമായും ചേഞ്ചായി എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഇവരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നെർവസ് ആകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ശരിക്കും ബോൾഡായിട്ടുണ്ടായിരിക്കും. അതാണ് ക്യൂൻ ഓഫ് സോൾസും പറയുന്നത്. ശരിക്കും ബോൾഡാണ്, ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനും ആ എടുത്ത തീരുമാനത്തെ നടപ്പിലാക്കാനും പറ്റുന്ന ആൾക്കാരാണ് നിങ്ങളെന്നാണ് അവരിപ്പോൾ മനസ്സിലാക്കുന്നത്.
പിന്നെ കിങ് ഓഫ് പെന്റക്കിളാണ്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വന്നു എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. കാരണം ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ചായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കാം. ഇപ്പം നിങ്ങൾക്ക് അഥവാ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അവർ അറിയാതിരിക്കാൻ, അല്ലെങ്കിൽ മറ്റാരും അറിയാതെ നിങ്ങളത് മാനേജ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എത്തി എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ് ആണ്. ചില ആൾക്കാർ ഇതിൽ ഒരു ഓഫറുമായിട്ട് വന്നാലോ എന്നവർ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ മാത്രമാണിത്, പണ്ട് നിങ്ങളെ വേദനിപ്പിച്ച ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ ഈ വളർച്ചയിൽ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇനി അവരോട് കൂടെ ഒന്ന് പോയാലോ, ഒരു സൗഹൃദത്തിനെങ്കിലും അവരെനിക്ക് വേണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അവർ തിരിച്ച് വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. കാരണം ടു ഓഫ് കപ്സും അങ്ങനെയാണ് പറയുന്നത്, അവർക്ക് തിരിച്ചു വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്. പക്ഷേ അവരിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളവരെ പൂർണ്ണമായും വിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് ഒരു കൺഫ്യൂഷനുണ്ട്, നിങ്ങളിനി അവരിലേക്ക് അഥവാ അവരൊരു ഓഫറുമായിട്ട് വന്നാലും നിങ്ങൾ അവരിലേക്ക് തിരിച്ച് ചെല്ലുമെന്നൊരിക്കൽ ഉറപ്പില്ല. അങ്ങനത്തെ ഒരു ചിന്തയാണ് ഇപ്പോൾ അവർക്കുള്ളത്. മൂൺ കാർഡാണ്. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ മറ്റുള്ളവരെ എല്ലാവരെയും മറയ്ക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളിപ്പോൾ എന്താണ് എന്ന് മറ്റാർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂല എന്നാണ് കാണുന്നത്. നിങ്ങൾ കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും നിങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഡിസ്കഷനൊക്കെ ഒഴിവാക്കി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പുറത്താരോടും പറയാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അഥവാ പുറത്തുള്ളവർ കാണുന്ന ചിലപ്പോൾ സാഹചര്യം ആയിരിക്കില്ല നിങ്ങൾക്ക് ആക്ച്വലി ഉള്ളത്. അപ്പോൾ നിങ്ങളത് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കാം. നിങ്ങളാരും ജഡ്ജ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ആരും അറിയണ്ട എന്ന് വിചാരിച്ചിട്ട് നിങ്ങളതങ്ങനെ ചെയ്യുന്നതായിരിക്കാം. പിന്നെ ചില ആൾക്കാരെങ്കിലും വിചാരിക്കുന്നു നിങ്ങൾക്ക് സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരാണ്, അപ്പോൾ അത് ആ ഒരു പവർ, സൈക്കിക് പവർ നിങ്ങൾക്ക് കൂടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. സ്റ്റാറാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അവർ ചിന്തിക്കുന്നത് നിങ്ങളൊരു സ്റ്റാർ ആണെന്നാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ഒരിടം കണ്ടെത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പാസ്റ്റിൽ വേദനിപ്പിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്തിരുന്ന ആളുകളുടെ മുന്നിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ആയി തീർന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഒരു സ്റ്റാറിനെ പോലെ തിളങ്ങുന്നുണ്ടായിരിക്കാം മറ്റുള്ളവരെ മുന്നിൽ. അപ്പോൾ അത് ഇവർക്ക് അറിയാം. അത് അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു പവർ, കാരണം ഈ ഒരു മൂൺ കാർഡ് ഒരു സൈക്കിക് പവറും കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് ആൾറെഡി നിങ്ങൾക്കൊരു പവറുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞു എന്നാണ് അവർ ചിന്തിക്കുന്നത്.
പിന്നെ എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകൾ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതൊക്കെ ആയി തീരാനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു കാര്യമായിരിക്കില്ല ചെയ്യുന്നത്, പല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ആ ഒരു നിങ്ങൾ എന്ത് ചെയ്താലും ഇപ്പോൾ സക്സസ് ആണെന്നാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. നിങ്ങൾ നേരത്തെ ആഗ്രഹിച്ചിരുന്ന കാര്യം ചിലപ്പോൾ നിങ്ങൾ സൗഹൃദത്തിലായിരുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ പല ആഗ്രഹങ്ങളും ഇപ്പോൾ നിങ്ങൾ നേടിയതായി അവർ മനസ്സിലാക്കുന്നുണ്ട്. പണ്ട് ചിലപ്പോൾ ഇവരൊക്കെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിലോട്ടൊന്നും പോകാതിരുന്നുവെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി കഴിഞ്ഞിട്ട് നിങ്ങൾ അത് ചെയ്ത് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഫുൾഫില്ലായി എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പേജ് ഓഫ് സോഴ്സ് ആണ്. അപ്പോൾ ഒരു ചില ആൾക്കാർക്ക് അതിലൊരു പുതിയ തുടക്കം വേണം, ഒരു പുതിയ തുടക്കം ഉണ്ടായാലോ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴയ പോലൊരു സൗഹൃദമെങ്കിലും വേണം എന്ന് ചിന്തിക്കുന്നുണ്ട്. കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ അവർ നിങ്ങളെ നോക്കുമ്പം നിങ്ങൾ അവരെക്കാളും വളരെ ഉയരത്തിലാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇതിൽ വന്നതെല്ലാം ക്യൂൻ ഓഫ് വാൻഡ്സും കിങ് ഓഫ് കപ്സും സ്റ്റാറും ഒക്കെ വന്നിട്ട് കിങ് ഓഫ് പെൻഡക്കിളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ മറ്റുള്ളവരെല്ലാവരും സ്നേഹിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ പ്രസന്റിൽ അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കാം, ഇതവർ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ പണ്ട് ചിലപ്പോൾ മറ്റുള്ളവരെന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞ് നിങ്ങളെ ആരും ഇഷ്ടപ്പെടാതിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നുവെങ്കിൽ ചില അതൊക്കെ മാറി ഇപ്പം നിങ്ങൾ എന്താണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും നിങ്ങളുടെ കൂടെ വേണമെന്ന് ഈ ആൾക്കാരൊക്കെ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ടെൻ ഓഫ് സോഴ്സ് ആണ്. ഈ പാസ്റ്റിൽ നിങ്ങളെ ശരിക്കും അനങ്ങാൻ പോലും പറ്റാത്ത വണ്ണം അവർ സ്റ്റക്കാക്കി വെച്ചിട്ടുണ്ട്, ഒരു ബാക്ക് സ്റ്റാബ് ചെയ്തു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം അതിന്നൊക്കെ നിങ്ങൾ ഹീലായി മുന്നോട്ട് പോയി എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കരുതെന്ന് ഇവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്താണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇവർ മറ്റുള്ളവരോട് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ഒരു കാര്യമൊക്കെ മാറി നിങ്ങൾ എന്താണ് എന്ന് നിങ്ങളുടെ ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് മറ്റുള്ളവർ മനസ്സിലാക്കി എന്നുള്ളതാണ്. നിങ്ങൾ ആക്ച്വലി എന്താണെന്ന് ഇപ്പോൾ മറ്റുള്ളവർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ വേണം, മറ്റുള്ളവരെല്ലാം നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സൗഹൃദം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം.
അപ്പം നിങ്ങളോട് ഒരുപാട് സ്നേഹം ഉണ്ടായിരിക്കാം. ഇതൊക്കെ അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. പിന്നെ ചില ആൾക്കാർക്ക് ഇതൊരു പ്രണയബന്ധത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് നിങ്ങളിലേക്ക് തിരികെ വരണമെന്നോ അവരാഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും ഒരു നിങ്ങളോട് അവർക്കും ഒരു ആരാധന ഉണ്ട് എന്നുള്ളതാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. ഇപ്പോൾ മറ്റുള്ളവർക്ക് ആരാധന ഉള്ളതുപോലെ നിങ്ങളെയും അവരും ആരാധിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഫോർ ഓഫ് കപ്സ് ആണ്. നിരാശയുമുണ്ട്. ചില കാര്യങ്ങളിൽ അവർക്ക് നിരാശയുണ്ട്. കാരണം ഈ ഉയർച്ച അവർക്ക് ചിലപ്പോൾ സഹിക്കുന്നുണ്ടായിരിക്കില്ല. അതിൽ അവർക്കൊരു നിരാശയുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും അവരൊന്ന് പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ മൂൺ കാർഡ് അങ്ങനെയാണ്, ഒരു നെഗറ്റീവ് സെൻസിലും അത് എടുക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഉയർച്ചയിൽ വളരെ വിഷമമുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് താഴേക്കിടാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. പാഷൻ ഇഗ്നൈറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ ഒരുപാട് പാഷനോടെ ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ, ശരിക്കും നിങ്ങൾ തീവ്രമായി ആഗ്രഹിച്ചിരുന്ന എന്തോ കാര്യത്തിൽ നിങ്ങൾ എത്തിപ്പെട്ടു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചിലപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരിക്കാം പണ്ട്. ഇവർക്കറിയാമായിരിക്കാം നിങ്ങളുടെ ഏറ്റവും വലിയ ഇഷ്ടങ്ങൾ. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് തന്നെ നിങ്ങൾ എത്തി എന്ന് കാണുന്നുണ്ട്. പിന്നെ പവറാണ്. നിങ്ങളുടെ പവർ എത്ര മാത്രമാണെന്ന് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമായി തീർന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നിട്ടും ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് ഇപ്പം അത് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്ക് എത്രമാത്രം പവറുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ട്രൂത്ത്. പിന്നെ ചില ആൾക്കാർക്ക്, ഇതൊരു റിലേഷൻഷിപ്പിലായിരുന്ന ആൾക്കാർക്ക് മറ്റുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു നിങ്ങളെ വേറെന്തായിട്ട് തെറ്റിദ്ധരിച്ചിരുന്നുവെങ്കിൽ, നിങ്ങളെ ആവശ്യമില്ലാതെ തെറ്റിദ്ധരിച്ചിരുന്നുവെങ്കിൽ നിങ്ങളുടെ ട്രൂത്ത് അവർ മനസ്സിലാക്കുന്നുണ്ട് ചില ആൾക്കാർക്ക് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എന്തായിരുന്നു എന്നുള്ള സത്യം ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം ചില ആൾക്കാർ മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിച്ച്, ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരുന്ന ആൾക്കാരാണെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച് അവർ നിങ്ങളെ വിട്ടിട്ട് പോയതാണെങ്കിൽ, ഒരു ബ്രേക്കപ്പ് ഒക്കെ വന്ന് നിങ്ങൾ നോ കോണ്ടാക്റ്റിലൊക്കെ ആയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ നിങ്ങളെ പിന്തുടരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് നിങ്ങളുടെ സത്യം എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ പറഞ്ഞതൊന്നുമല്ല നിങ്ങളെന്ന് അവർക്ക് മനസ്സിലാകുന്ന ഒരു സമയമാണ്. പിന്നെ ഇമോഷണൽ വിഡ്രോവലാണ്. ശരിക്കും പലർക്കും അത് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ വിയർച്ച സഹിക്കാൻ പറ്റാത്ത കുറച്ചധികം ആൾക്കാർ ഇതിനകത്തുണ്ട്, ഈ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ. പിന്നെ വിസ്ഡം, നിങ്ങളുടെ ഫ്യൂച്ചർ ഇപ്പോഴേ അവർ കാണുന്നുണ്ട്. ചിലപ്പോൾ അവരും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ വിചാരിക്കുന്നത് നിങ്ങൾ താഴോട്ട് പോകട്ടെ എന്നാണെങ്കിലും നിങ്ങളുടെ ഉയർച്ച അവർ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് ഇവരും അതായത് നിങ്ങളെ വേദനിപ്പിച്ച ആൾക്കാരും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയാകും, നിങ്ങൾ അങ്ങനെയാകും എന്നൊക്കെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നടക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്കത് പോസിറ്റീവായിട്ടാണ് വരുന്നത് കേട്ടോ, ആ ഒരു കാര്യം. അപ്പം നിങ്ങളിങ്ങനെ വലുതായി പോകുമോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉയർന്നു വരും എന്നവർക്ക് വിശ്വാസമുണ്ട്, ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്. അപ്പം നിങ്ങൾ സ്റ്റാറാണ് എന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ പലർക്കും ഇതിലൊരു ട്രാപ്പ് ആൻഡ് ഫിയർ വന്നിട്ടുണ്ട്. പലർക്കും അവർ ഈ ചെയ്തതൊന്നും ശരിയല്ല, വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഇതിനകത്ത്. എന്തിനായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയത്, വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് ചെയ്തു പോയ കാര്യങ്ങളായിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളെക്കുറിച്ച് വളരെ മതിപ്പോടെ അവർ കാണുന്നുണ്ട്, അസൂയയോടെ കാണുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളെ വേദനിപ്പിച്ച ആൾക്കാർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് യോജിക്കുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലും നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.